ഡീപ്‌ഫേക്ക് വ്യാപിപ്പിക്കുന്ന സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ കമ്പനികൾക്ക് ഐ ടി മന്ത്രാലയത്തിന്റെ കർശന നിർദ്ദേശം. നിലവിലുള്ള ഐ ടി നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്നാണ് സമൂഹ മാധ്യമ കമ്പനികൾക്ക് ഐ ടി മന്ത്രാലയം നിർദ്ദേശം നൽകിയത്. ഐ ടി നിയമങ്ങളിലെ ലംഘനങ്ങൾ കണ്ടെത്തിയാൽ നിയമപ്രകാരമുള്ള അനന്തര നടപടികളുണ്ടാകുമെന്ന് ഐ ടി സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മുന്നറിയിപ്പ് നൽകി.
ഡീപ് ഫേക്കുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഈ രംഗത്തെ വിദഗ്ധർ, വ്യവസായ പ്രമുഖർ എന്നിവരടക്കമുള്ളവരുമായി ചർച്ച നടത്തിയ ശേഷമാണ് ഐ ടി മന്ത്രാലയം നിലവിലുള്ള ഐ ടി നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്ന് സാമൂഹിക മാധ്യമ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ ഒരു വർഷമായി ഡീപ്‌ഫേക്ക് വീഡിയോകൾ വ്യാപകമായി വർദ്ധിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യകൾ തെറ്റായി ഉപയോഗിച്ചാലുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചാണ് പല സംഭവങ്ങളും നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയത്. അതിൽ ഏറ്റവും പ്രധാനം ബോളിവുഡിൽ നിന്ന് പുറത്തുവന്ന നിരവധി ഡീപ്‌ഫേക്ക് വീഡിയോകളുടെ നിര തന്നെയായിരുന്നു. അധികൃതർ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടും നിയമ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടും വീണ്ടും വീണ്ടും ഇത്തരം വീഡിയോകൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രശ്മിക മന്ദാന, പ്രിയങ്ക ചോപ്ര ജോനാസ്, ആലിയ ഭട്ട്, കത്രീന കൈഫ് തുടങ്ങിയ നടിമാരാണ് ഡീപ്‌ഫേക്ക് വീഡിയോകളുടെ ഏറ്റവും പുതിയ ഇര. രശ്മിക മന്ദാനയുടെ വീഡിയോ വലിയ വിവാദങ്ങൾക്കും ഇടവെച്ചിരുന്നു. സംഭവത്തിൽ അമിതാഭ് ബച്ചൻ അടക്കമുള്ള താരങ്ങൾ നടപടി ആവശ്യപ്പെട്ട് രംഗത്തും വന്നു. എന്നാൽ അതിനുശേഷവും നിരവധി ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവന്നു. സോഷ്യൽ മീഡിയകളിൽ നിന്നെടുക്കുന്ന ഇവരുടെ ചിത്രങ്ങൾ സമ്മതമില്ലാതെ ഉപയോഗിക്കുകയും മറ്റാരുടെയെങ്കിലും ശരീരത്തോടൊപ്പം മുഖങ്ങളും ശബ്ദങ്ങളും ഉപയോഗിച്ചുമാണ് ഇത്തരം വീഡിയോകൾ പുറത്തുവരുന്നത്. പുതിയ സാങ്കേതിക വിദ്യയിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് പ്രധാനമന്ത്രിയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. തുടർന്നും ഇത്തരം വീഡിയോകളിൽ കുറവില്ലാത്ത സാഹചര്യത്തിലാണ് ഐ ടി മന്ത്രാലയം വീണ്ടും കർശന നിർദ്ദേശവുമായി രംഗത്തെത്തിയത്. News desk, Kerala Vision News.